ഹലോ ഡിയേഴ്സ്, നമ്മൾ ഇന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ പഠിക്കുന്നത്, ഒരു സ്റ്റിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പെൻസിലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒട്ടും സ്പീഡ് കൂട്ടിയിട്ടില്ല, നിങ്ങൾക്ക് സ്പീഡ് ഒട്ടും കൂട്ടാതെ തന്നെയാണ് ഞാൻ പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാവുന്ന. അപ്പോൾ നമ്മളിന്ന് പിന്നെ എന്താ പറയുക, നമ്മളിന്ന് മറ്റ് ഉള്ള ബേസിക്കായിട്ടുള്ള സ്റ്റിച്ചല്ല ഇന്ന് പഠിക്കുന്നത്. ഇന്ന് നമുക്കൊരു ഫ്ലവർ പഠിക്കാം. അപ്പം നോക്ക്, ഞാനിതുപോലെ രണ്ട് ചെറിയ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കുഞ്ഞു കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ചിട്ട് രണ്ട് ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡോട്ട്സിലാണ് നമ്മൾ നമ്മുടെ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള കോട്ടൻ്റെ ത്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പോയിൻ്റ് കൊടുത്തുള്ള ഭാഗത്തേക്ക് ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു കുഞ്ഞു ലൈൻ, ഒരു എന്താ പറയുക, നമ്മുടെ ഒരു റണ്ണിങ് സ്റ്റിച്ച് നമ്മൾ ആദ്യമൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു റണ്ണിങ് സ്റ്റിച്ച്, അതേപോലെ ഒരു കുഞ്ഞൊരു റണ്ണിങ് സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അഗെയിൻ തൊട്ടപ്പുറത്തെ സൈഡിലും നമ്മൾ ഇതുപോലെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, മുകളിലും ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈസിയാണ്. ഞാൻ ഒട്ടും സ്പീഡ് കൂട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ ഇത് തന്നെ നോക്കിയിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പം എന്താ നോക്ക്, നമ്മൾ ആ താഴത്തെ സ്റ്റിച്ചിൻ്റെ കുറച്ച് മുകളിലേക്ക് നീക്കിയിട്ട് ആ സ്റ്റിച്ചിനോട് ചേർന്ന് തന്നെ മുകളിലേക്ക് നീക്കിയിട്ട് ത്രെഡ് എടുത്തു. കണ്ടോ, മനസ്സിലായോ? എന്നിട്ട് ആദ്യത്തെ മുകളിലത്തെ ഏറ്റവും മുകളിലത്തെ സ്റ്റിച്ചിൻ്റെ അകത്തൂടെ നീഡിൽ കയറ്റി, താഴത്തെ സ്റ്റിച്ചിൻ്റെ മുകൾ ഭാഗത്തിൻ്റെ അരികത്തൂടി ത്രെഡ് എടുത്തിട്ട് നമ്മൾ മുകളിലത്തെ സ്റ്റിച്ചിൻ്റെ അകത്തൂടി ഇതേപോലെ ത്രെഡ് കയറ്റിയിട്ട് വീണ്ടും താഴത്തെ ഭാഗം വരുമ്പോൾ അതിൻ്റെ അകത്തൂടി നമ്മൾ ത്രെഡ് കയറ്റി കൊടുത്തു. ഇപ്പോൾ ഒരു ലേസി ഡേസി സ്റ്റിച്ചിൻ്റെ പോലത്തെ ഒരു സ്റ്റിച്ചായി. ഇനി വീണ്ടും നമ്മൾ അതിനകത്തൂടി തന്നെ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ചെയ്തു കൊടുക്കാം. അപ്പോൾ ആ ഒരു ഫ്ലവർ നമുക്ക് അത്യാവശ്യം ഇങ്ങനെ വലിപ്പം വെച്ച് വലിപ്പം വെച്ച് വരും. നല്ല രസമുള്ളൊരു ഫ്ലവറാട്ടോ. ഇത് നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ നെക്ക് ഡിസൈനിലും അതേപോലെ സ്ലീവിലും കുട്ടികളുടെ ഡ്രസ്സിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അരികത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. വീണ്ടും തൊട്ടിപ്പുറത്ത് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനത് രണ്ടും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാനതൊരു ഗ്രീൻ കളറിലെ ത്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ലീഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്, നമ്മളിപ്പോൾ ചെയ്ത സ്റ്റിച്ചിൻ്റെ പേര് തുളിപ്പ് സ്റ്റിച്ച് എന്നാണ്. തുളിപ്പ് ഫ്ലവറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ലേസി ഡേയ്സിൻ്റെ തന്നെ വേറൊരു വേർഷനാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇതിപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ലേസി ഡേസി സ്റ്റിച്ചാണ്. ത്രെഡ് എടുക്കുന്നതിൻ്റെ ആ സെയിം സ്പോട്ടിൽ തന്നെ നമ്മൾ നീഡിലിറക്കിയിട്ട് ഇതേപോലെ ഒരു പെറ്റൽസ് പോലെ നമുക്ക് കിട്ടും. അപ്പോൾ ആ പെറ്റൽസ് ഒന്ന് നമ്മളിതുപോലെ വിരൽ വെച്ചിട്ടൊന്ന് വിടർത്തി വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടി നമുക്ക് എത്ര നീളം വേണോ അതിനനുസരിച്ച് നമുക്ക് ത്രെഡ് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു പെറ്റൽ കിട്ടും. മനസ്സിലായോ? ഇതാണ് ലേസി ഡേസി സ്റ്റിച്ച്. അപ്പോൾ അത് അവിടെ ലോക്കിട്ട് കൊടുക്കുക.
അതിനുശേഷം തൊട്ടിപ്പുറത്തേക്കും നമ്മൾ അതേപോലെ തന്നെ ഒരു ലേസി ഡേസി സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുന്നു. ത്രെഡ് എടുക്കുന്ന ആ സെയിം സ്ഥലത്ത് തന്നെ വേണം നീഡിലിറക്കാനായിട്ട്, എങ്കിലേ നമുക്ക് ലേസി ഡേസി നല്ല കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ലേസി ഡേസിക്ക് ഒരു അകൽച്ച ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇനിയുള്ള വരുന്ന ക്ലാസ്സുകളിൽ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം കേട്ടോ. ഇതിപ്പം ഞാൻ ഒരു ഫ്ലവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് പഠിപ്പിച്ച് തരുവാണ്. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് എന്താ പറയുക സ്റ്റിച്ചസൊക്കെയാണ് പഠിച്ചത്. അപ്പം അതും നമുക്ക് പഠിക്കാം. നമുക്കിനി അതിനോടൊപ്പം തന്നെ ഇതേപോലെ കുറച്ച് ഫ്ലവേഴ്സും ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും അങ്ങനെയുള്ളതൊക്കെ ഈസി ആയിട്ടുള്ള കുറേ ഫ്ലവേഴ്സ് ഉണ്ട്, അതൊക്കെ നമുക്ക് പഠിച്ചെടുക്കാം. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ രണ്ട് സൈഡിലും കുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും താഴേക്ക് താഴെ നിന്ന് എടുത്തിട്ടുണ്ട് കണ്ടോ, അവിടെ തന്നെ കുത്തി കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡിലേക്കും നമ്മളതങ്ങ് ലീഫ് പോലെ ചെയ്തങ്ങ് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഫ്ലവറും ആയിട്ടുണ്ട്, ലീഫും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഇതുപോലെ ഫ്രീ ക്ലാസ് പോലെയാണ് നമ്മൾ പഠിപ്പിച്ചു തരുന്നത്. നിങ്ങൾക്ക് ലൈവ് ക്ലാസ് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ പഠിപ്പിക്കുന്നത് നേരിട്ട് കണ്ട് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ ബേസിക് ക്ലാസ്സുണ്ട്, നമുക്കതുപോലെ ആരി വർക്കിൻ്റെ ക്ലാസ്സും ഉണ്ട്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മറ്റേതിനെയും കൂടി കണക്ട് ചെയ്ത് അങ്ങ് ഒരുമിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ താഴെ ഒരു കുഞ്ഞൊരു നമ്മളാദ്യം ഒരു റണ്ണിങ് സ്റ്റിച്ച് പോലെ നമ്മളൊരു ചെറിയൊരു സ്റ്റിച്ച് ചെയ്തില്ലേ, അപ്പോൾ അതിൻ്റെ താഴെ നമ്മൾ ഒരു എന്തെങ്കിലും ഒരു കുഞ്ഞു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ദേ അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ലോക്കിങ് ചെയ്യുന്ന പോലെ തന്നെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു കുഞ്ഞു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ലീഫൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിനിയും വേറെ ഡിസൈനൊന്നും ഇതിന് ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ ഇത് നമുക്ക് ഓൾ ഓവർ ഡിസൈനായിട്ട് യൂസ് ചെയ്യാം. ഡ്രസ്സിൻ്റെ മുൻവശത്തും അതേപോലെ തന്നെ സ്ലീവിലും കുട്ടികളുടെ ഡ്രസ്സിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ നിങ്ങളുടെ കൂട്ടുകാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണേ. Thank you.